അധ്യായം എട്ട്. മഹാഭാരതത്തിന്റെ കഥ. Mahabharata എന്ന യുദ്ധത്തിലേക്ക് നയിച്ച കാരണങ്ങൾ ബ്രഹ്മദേവൻ വ്യാസനോട് പറഞ്ഞു. സ്വേച്ഛാധിപതികളുടെ ഭാരത്തിൽ നിന്ന് ഭൂമിയെ മോചിപ്പിക്കാൻ ശ്രീകൃഷ്ണൻ ഈ മഹത്തായ യുദ്ധം ആസൂത്രണം ചെയ്യുകയും അത് പൂർണ്ണതയിലേക്ക് നയിക്കുകയും ചെയ്തു. കൗരവരുടെയും പാണ്ഡവരുടെയും ചരിത്രം അദ്ദേഹം പറഞ്ഞു. ഭരതൻ, ശന്തനു എന്നിവരായിരുന്നു യയാതിയുടെ പിൻഗാമികൾ. ശന്തനുവിന് രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു, ഗംഗയും സത്യവതിയും. തന്റെ ജീവിതകാലം മുഴുവൻ ബ്രഹ്മചാരിയായി തുടരുമെന്ന് പ്രതിജ്ഞ ചെയ്ത അജയ്യനായ പോരാളിയായ ഭീഷ്മരുടെ അമ്മയായിരുന്നു ഗംഗ. സത്യവതി രണ്ട് പുത്രന്മാരെ പ്രസവിച്ചു, ചിത്രാംഗദനും വിചിത്രവീര്യനും. ഒരു ഗന്ധർവൻ ചിത്രാംഗദനെ കൊന്നു. അംബയും അംബികയും അംബാലികയും കാശി രാജാവിന്റെ പുത്രിമാരായിരുന്നു. അംബികയെയും അംബാലികയെയും വിചിത്രവീര്യൻ വിവാഹം കഴിച്ചു. രണ്ട് ഭാര്യമാരുണ്ടായിട്ടും വിചിത്രവീര്യൻ മക്കളില്ലാതെ മരിച്ചു. അംബികയ്ക്കും അംബാലികയ്ക്കും അവരുടെ വംശം വിപുലീകരിക്കുന്നതിനായി വ്യാസമുനിയിൽ നിന്ന് ഓരോ പുത്രന്മാർ ജനിച്ചു. അംബിക ധൃതരാഷ്ട്രർക്കും അംബാലിക പാണ്ഡുവിനും ജന്മം നൽകി. വ്യാസന് ദാസിയിൽ നിന്നൊരു പുത്രനുണ്ടായി. അവൻ വിദുരർ എന്ന പേരിൽ പ്രശസ്തനായി. വിദുരർ രാഷ്ട്രതന്ത്രത്തിനും നയതന്ത്രത്തിനും പ്രശസ്തനായിരുന്നു. ധൃതരാഷ്ട്രർ ഗാന്ധാരിയെ വിവാഹം കഴിക്കുകയും അവർക്ക് നൂറ് പുത്രന്മാർ ജനിക്കുകയും ചെയ്തു. അവരിൽ മൂത്തവനായ ദുര്യോധനൻ ഏറ്റവും ദുഷ്ടനായിരുന്നു. ധൃതരാഷ്ട്രർക്ക് ജനിച്ച ഈ നൂറ് പുത്രന്മാർ കൗരവർ എന്ന പേരിൽ പ്രശസ്തരായി. പാണ്ഡുവിന് കുന്തി, മാദ്രി എന്നീ രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു. അവരിൽ നിന്ന് അഞ്ചു പുത്രന്മാർ ജനിച്ചു: യുധിഷ്ഠിരൻ, ഭീമൻ, അർജുനൻ, നകുലൻ, സഹദേവൻ. എല്ലാവരും വളരെ ബുദ്ധിമാന്മാരും ശക്തരുമായി വളർന്നു. അഞ്ചുപേരും പഞ്ചപാണ്ഡവർ എന്ന പേരിൽ പ്രശസ്തരായി. അവരുടെ ചെറുപ്പത്തിൽ തന്നെ പിതാവ് മരിച്ചു. മാദ്രി ഭർത്താവിന്റെ ചിതയിൽ ചാടി ജീവിതം ഉപേക്ഷിച്ചു. അങ്ങനെ പാണ്ഡവർ കുന്തിയുടെ സംരക്ഷണത്തിലാണ് വളർന്നത്. കൗരവരും പാണ്ഡവരും ചെറുപ്പം മുതലേ കടുത്ത എതിരാളികളായിരുന്നു. പാണ്ഡവരെ പീഡിപ്പിക്കാനുള്ള ഒരവസരവും ദുര്യോധനൻ പാഴാക്കിയിരുന്നില്ല. കൗരവരും പാണ്ഡവരും പ്രമുഖ പണ്ഡിതരായ കൃപാചാര്യരുടെയും ദ്രോണാചാര്യരുടെയും ശിക്ഷണത്തിലാണ് വളർന്നത്. ഒരിക്കൽ ദുര്യോധനൻ ഭീമനെ വിഷം നൽകി കൊല്ലാൻ ശ്രമിച്ചു. പക്ഷേ ഭാഗ്യവശാൽ ഭീമൻ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. പാണ്ഡവർ താമസിച്ചിരുന്ന മെഴുകുപുരയ്ക്ക് തീയിട്ട് ശത്രുക്കളെ ഉന്മൂലനം ചെയ്യാൻ ദുര്യോധനൻ ശ്രമിച്ചു. ഒരിക്കൽ കൂടി പാണ്ഡവർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. തുടർന്ന് പാണ്ഡവർ ഏകചക്രയിലേക്ക് പോയി ഒരു ബ്രാഹ്മണ കുടുംബത്തിൽ അഭയം പ്രാപിച്ചു. ബകൻ എന്ന അസുരൻ ഏകചക്രയിലെ ജനങ്ങളെ പീഡിപ്പിക്കാറുണ്ടായിരുന്നു. ഭീമൻ ആ രാക്ഷസനെ വധിച്ചു. തങ്ങളെ പീഡിപ്പിച്ചവന്റെ മരണവാർത്ത കേട്ട് ജനങ്ങൾ ആശ്വസിച്ചു. അതിനുശേഷം പാണ്ഡവർ ദ്രൗപദിയുടെ സ്വയംവര ചടങ്ങിൽ പങ്കെടുക്കാൻ പോയി. താഴെ സൂക്ഷിച്ചിരിക്കുന്ന വെള്ളപ്പാത്രത്തിലെ ചിത്രം നോക്കി തലയ്ക്ക് മുകളിൽ തൂങ്ങിക്കിടന്ന മീനിന്റെ കണ്ണു തുളച്ചാണ് അർജുനൻ ദ്രൗപദിയെ ഭാര്യയായി നേടിയത്.
ദ്രോണാചാര്യരുടെയും ഭീഷ്മരുടെയും നിർബന്ധത്തിനു വഴങ്ങി ദുര്യോധനൻ മനസ്സില്ലാ മനസ്സോടെ തന്റെ രാജ്യത്തിന്റെ പകുതി പാണ്ഡവരുമായി പങ്കിടാൻ സമ്മതിച്ചു. അങ്ങനെ പാണ്ഡവർ തങ്ങളുടെ രാജ്യത്തിന്റെ തലസ്ഥാനമായ ഇന്ദ്രപ്രസ്ഥത്തിൽ താമസിക്കാൻ തുടങ്ങി. അർജുനൻ ശ്രീകൃഷ്ണന്റെ സഹോദരിയായ സുഭദ്രയെ വിവാഹം കഴിച്ചു. തന്റെ കഠിനമായ തപസ്സുകൊണ്ട് അഗ്നിദേവനെ പ്രസാദിപ്പിക്കുകയും ദിവ്യരഥം, ഗാണ്ഡീവം, നാശമില്ലാത്ത അസ്ത്രങ്ങൾ, അഭേദ്യമായ കവചം എന്നിങ്ങനെയുള്ള ദിവ്യായുധങ്ങൾ ലഭിക്കുകയും ചെയ്തു. ചൂതാട്ടത്തിന് ധൃതരാഷ്ട്രർ യുധിഷ്ഠിരനെ ക്ഷണിച്ചു. എന്നാൽ തന്റെ തന്ത്രശാലിയായ മാതൃസഹോദരൻ ശകുനിയുടെ സജീവമായ ഒത്താശയോടെ ദുര്യോധനൻ അന്യായവും വഞ്ചനാപരവുമായ തന്ത്രങ്ങൾ പ്രയോഗിച്ച് പരാജയപ്പെടുത്തി. യുധിഷ്ഠിരന് ചൂതാട്ടത്തിൽ എല്ലാം നഷ്ടപ്പെട്ടു. രാജ്യവും മുഴുവൻ സമ്പത്തും ദ്രൗപദിയും അനുജന്മാരുമൊക്കെ പണയത്തിലായി. കളിയുടെ വ്യവസ്ഥകളനുസരിച്ച് പാണ്ഡവർക്ക് പന്ത്രണ്ട് വർഷത്തേക്ക് വനവാസത്തിന് പോകേണ്ടി വന്നു. വനവാസകാലം പൂർത്തിയാക്കിയ ശേഷം പാണ്ഡവർ തങ്ങളുടെ ഒരു വർഷം അജ്ഞാതവാസം ചെലവഴിക്കാൻ വിരാട രാജധാനിയിലെത്തി. ഇത് കൂടുതൽ അപകടങ്ങളും വെല്ലുവിളികളും ഉയർത്തി. ഈ കാലയളവിൽ അവരെ തിരിച്ചറിഞ്ഞാൽ അവർക്ക് വീണ്ടും മറ്റൊരു പന്ത്രണ്ട് വർഷത്തെ വനവാസം അനുഭവിക്കണമായിരുന്നു. വനവാസകാലം വിജയകരമായി പൂർത്തിയാക്കിയ പാണ്ഡവർ തങ്ങളുടെ രാജ്യം തിരികെ ആവശ്യപ്പെട്ടെങ്കിലും ദുര്യോധനൻ അതിന് തയ്യാറായില്ല. അങ്ങനെ പാണ്ഡവർക്ക് തങ്ങളുടെ ന്യായമായ അവകാശങ്ങൾക്കായി പോരാടുകയല്ലാതെ മറ്റൊരു മാർഗവുമില്ലായിരുന്നു. യുദ്ധം നിശ്ചയിക്കപ്പെട്ടു. ഇരു സൈന്യങ്ങളും തങ്ങളുടെ പക്ഷത്തുള്ള ശക്തരും ധീരരുമായ യോദ്ധാക്കളെ അണിനിരത്തി. ശിഖണ്ഡി പാണ്ഡവ സൈന്യത്തെ നയിച്ചപ്പോൾ ദുര്യോധനൻ ഭീഷ്മരെ തന്റെ സൈന്യത്തിന്റെ മുഖ്യ സേനാധിപതിയായി നിയമിച്ചു. യുദ്ധത്തിന്റെ ആദ്യ പത്ത് ദിവസങ്ങളിൽ ഇരു സൈന്യങ്ങളും തമ്മിൽ ഘോരമായ പോരാട്ടം നടന്നു. ഈ കാലയളവിൽ ഇരുവശത്തു നിന്നും നിരവധി യോദ്ധാക്കൾ രക്തസാക്ഷിത്വം വരിച്ചു. ഒടുവിൽ ഭീഷ്മർ വീണു. അദ്ദേഹത്തിന് ഇച്ഛാമൃത്യു അഥവാ ഇഷ്ടപ്രകാരം മരണമെന്ന വരം ലഭിച്ചിരുന്നു. ഇരുവശത്തുമുള്ള പ്രമുഖ യോദ്ധാക്കൾ അദ്ദേഹത്തിന് ചുറ്റും നിന്നു. സൂര്യൻ വിഷുവിന് ഉത്തരായണം അഥവാ വടക്ക് വന്നതിന് ശേഷമാണ് ഭീഷ്മർ ജീവൻ വെടിഞ്ഞത്. ഭീഷ്മരുടെ മരണശേഷം ദ്രോണാചാര്യർ കൗരവ സൈന്യത്തെ നയിച്ചു. യുദ്ധത്തിന്റെ ഏറ്റവും പ്രധാന ഘട്ടമായിരുന്നു ഇത്. ദ്രോണാചാര്യൻ തന്റെ മകൻ അശ്വത്ഥാമാവ് മരിച്ചു എന്ന് കേട്ട് വളരെ നിരാശനായി തീർന്നു. അവസരോചിതമായ ഈ നിമിഷം കണ്ടെത്തി ധൃഷ്ടദ്യുമ്നൻ ഗുരുവിന്റെ ശിരസ് ഛേദിച്ചു. അങ്ങനെ കൗരവർക്ക് അവരുടെ ഏറ്റവും കഴിവുള്ളതും പരിചയസമ്പന്നനുമായ സൈന്യാധിപനെ നഷ്ടപ്പെട്ടു. കൗരവ സൈന്യത്തിന്റെ അടുത്ത സേനാധിപതിയായി ദുര്യോധനൻ കർണനെ നിയമിച്ചു. യുദ്ധത്തിന്റെ ഏറ്റവും നിർണായക ഘട്ടം ആരംഭിച്ചു. രണ്ട് ദിവസത്തെ കഠിനമായ യുദ്ധത്തിന് ശേഷം അർജുനന് തന്റെ ധീരനായ എതിരാളിയെ കൊല്ലാൻ കഴിഞ്ഞു. തുടർന്ന് യുധിഷ്ഠിരൻ ശല്യരെ വധിച്ചു. തന്റെ ശക്തരായ എല്ലാ യോദ്ധാക്കളെയും നശിപ്പിച്ച ശേഷം ദുര്യോധനനെ ഭീമൻ യുദ്ധത്തിന് വെല്ലുവിളിച്ചു.
കടുത്ത പോരാട്ടത്തിനൊടുവിൽ ഭീമൻ അവനെ വധിച്ചു. ദ്രോണാചാര്യരുടെ പുത്രനായ അശ്വത്ഥാമാവ് രാത്രിയിൽ പാണ്ഡവപാളയത്തെ ആക്രമിച്ച് യുദ്ധത്തിന്റെ മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധമായി ദ്രൗപദിയുടെ അഞ്ചു പുത്രന്മാരെയും മറ്റായിരക്കണക്കിന് പാണ്ഡവ സൈനികരെയും വധിച്ചു. അശ്വത്ഥാമാവിനെ പരാജയപ്പെടുത്തി നെറ്റിയിൽ പതിച്ച വജ്രം പുറത്തെടുത്ത അർജുനൻ തന്റെ പുത്രന്മാരുടെ മരണത്തിന് പ്രതികാരം ചെയ്തു. യുദ്ധം അവസാനിച്ചതിന് ശേഷം യുധിഷ്ഠിരൻ മരിച്ച എല്ലാ യോദ്ധാക്കളുടെയും നാമത്തിൽ ശ്രാദ്ധ ചടങ്ങുകൾ നടത്തി. യുധിഷ്ഠിരൻ രാജാവായി. ഭീഷ്മർ നൽകിയ നിർദ്ദേശങ്ങൾക്കനുസൃതമായി അദ്ദേഹം നീതിപൂർവം ഭരിച്ചു. ശ്രീകൃഷ്ണൻ ഈ നശ്വരലോകം വിട്ടുപോയതിനു ശേഷം യുധിഷ്ഠിരൻ പരീക്ഷിത്തിനെ തന്റെ പിൻഗാമിയായി നിയമിക്കുകയും തന്റെ സഹോദരന്മാരോടും ദ്രൗപദിയോടുമൊപ്പം ഹിമാലയത്തിലേക്ക് പുറപ്പെടുകയും ചെയ്തു. ഒരു മനുഷ്യൻ തന്റെ സങ്കടങ്ങളെ ജീവിതത്തിന്റെ ഒരു ഘട്ടമായി കണക്കാക്കണമെന്ന് ബ്രഹ്മദേവൻ വ്യാസമുനിയോട് പറഞ്ഞു. ദുഃഖത്തിന്റെ തീ അതിന്റെ തൊഴുത്തിൽ വന്നതെല്ലാം ദഹിപ്പിച്ചെന്നും അതിൽ തൊടാതെ ഒന്നും അവശേഷിക്കുന്നില്ലെന്നും അദ്ദേഹം വ്യാസനോട് വെളിപ്പെടുത്തി. ദുഃഖിതനായ ഒരു മനുഷ്യന് തന്റെ എല്ലാ സ്വത്തുക്കളും അറിവ്, ശാരീരിക ശക്തി, ക്ഷമ, സന്തോഷം തുടങ്ങിയ എല്ലാ ഗുണങ്ങളും ഇല്ലാതെയാകും. ഒരു മനുഷ്യൻ തന്റെ ജീവിതത്തിൽ ആസ്വദിക്കുന്ന എല്ലാ നല്ല കാര്യങ്ങളും അവന്റെ ഭൂതകാല കർമ്മങ്ങളുടെ ഫലമല്ലാതെ മറ്റൊന്നുമല്ല എന്നതിനാൽ പുണ്യകർമ്മങ്ങൾക്ക് പ്രതിഫലം ലഭിക്കാതെ പോകുന്നില്ലെന്നും ബ്രഹ്മാവ് പറഞ്ഞു. ഒരു മനുഷ്യൻ ചെയ്യുന്ന പാപപ്രവൃത്തികൾ അവന്റെ വർത്തമാനത്തെയും ഭാവി ജന്മത്തെയും ദുസ്സഹമാക്കുന്നു. ജീവൻ അപകടത്തിലായിരിക്കുന്നവനും അഭയം പ്രാപിച്ചവനുമായ ഒരു വ്യക്തിയുടെ ജീവൻ സംരക്ഷിക്കുന്നതാണ് ഏറ്റവും വലിയ പുണ്യം. മറ്റൊരു കർമ്മവും അതിനോട് താരതമ്യപ്പെടുത്താനാവില്ല. ബ്രഹ്മാവ് പറഞ്ഞു. സംതൃപ്തനായ ഒരു മനുഷ്യൻ തന്റെ പ്രതികൂല സാഹചര്യങ്ങൾ പോലും ആസ്വദിക്കുകയും അവയിൽ അസ്വസ്ഥനാവുകയും ചെയ്യുന്നു. പ്രബുദ്ധരായ ആത്മാക്കളുടെ കൂട്ടായ്മയിൽ നിന്ന് പ്രയോജനം നേടാനുള്ള അവസരം ഒരു മനുഷ്യൻ ഒരിക്കലും പാഴാക്കരുത്. അന്നദാനം ചെയ്യുന്നത് അനുപമമായ പുണ്യങ്ങൾ ജനിപ്പിക്കുന്നു. മറ്റൊരു പുണ്യവും അതിനടുത്തായി നിലകൊള്ളുന്നില്ല. സത്യം, തപസ്, ആത്മനിയന്ത്രണം, പരിശുദ്ധി, ക്ഷമ, അനുകമ്പ, അറിവ്, ദാനം എന്നിവ ആചരിക്കുന്ന ഏതൊരാളും ധർമ്മത്തിന്റെ അനുയായിയായി കണക്കാക്കണം. ഒരിക്കൽ ശൗനകമുനി സൂതനോട് മനുഷ്യന്റെ ദുഃഖത്തിന് പിന്നിലെ കാരണങ്ങളെക്കുറിച്ച് ചോദിച്ചു. മനുഷ്യന്റെ അഹങ്കാരവും മർത്യലോകത്തോടുള്ള അവന്റെ ബന്ധവുമാണ് അവന്റെ ദുഃഖത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാരണങ്ങളെന്നും അവയിൽ നിന്ന് മുക്തി നേടുന്നതുവരെ അവൻ കഷ്ടത അനുഭവിക്കുമെന്നും സൂതൻ പറഞ്ഞു. അജ്ഞതയുടെ വൃക്ഷം അഹംഭാവത്തിന്റെ വിത്തിൽ നിന്ന് മുളച്ചു വരുന്നു. അത് ഇന്ദ്രിയ സുഖങ്ങളിൽ നിന്ന് പോഷണം സ്വീകരിക്കുന്നു. അറിവിന്റെ കോടാലി കൈവശമുള്ളവർ മാത്രമേ ഈ അജ്ഞതയുടെ വൃക്ഷം വെട്ടിമാറ്റുന്നതിൽ വിജയിക്കുകയും ദൈവികാനന്ദം അനുഭവിക്കുകയും ചെയ്യുന്നുള്ളൂ. ഒരിക്കൽ ഒരു മനുഷ്യൻ ഈ ദിവ്യമായ ആനന്ദം അനുഭവിച്ചു കഴിഞ്ഞാൽ അവൻ എല്ലാത്തരം ദുഃഖങ്ങളിൽ നിന്നും മുക്തനാവുക മാത്രമല്ല, ജനനം, മരണം, പുനർജന്മം എന്നീ ചക്രങ്ങളിൽ നിന്ന് മുക്തനാവുകയും ചെയ്യുന്നു.
ഒരു മനുഷ്യൻ സർവശക്തനുമായി സ്ഥാപിക്കുന്ന ഈ ദിവ്യബന്ധത്തെ മഹായോഗമെന്ന് വിളിക്കുന്നു. പിന്നീട് സൂതൻ ഒരു മനുഷ്യന് നല്ല മനസ്സ് നേടുന്നതിനുള്ള മാർഗങ്ങൾ വിവരിച്ചു. ധ്യാനം, ആരാധന, ഉപവാസങ്ങൾ, വഴിപാടുകൾ, ദാനധർമ്മങ്ങൾ മുതലായ തപസ്സുകൾ എല്ലാത്തരം മാലിന്യങ്ങളിൽ നിന്നും മുക്തി നേടുന്നതിന് തീർച്ചയായും ഒരു മനുഷ്യനെ സഹായിക്കുന്നു. ദൈവത്തിലെത്താനുള്ള ഏറ്റവും ലളിതമായ മാർഗമായി ഭക്തിയെ മഹത്വപ്പെടുത്തി തന്റെ ഭക്തന്റെ അചഞ്ചലമായ ഭക്തിയേക്കാൾ ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന മറ്റൊന്നില്ലെന്ന് സൂതൻ ശൗനകനോട് പറഞ്ഞു. ദൈവത്തിന്റെ വിശുദ്ധനാമം ജപിക്കുന്ന ഒരു ഭക്തൻ നശ്വരമായ പുണ്യങ്ങൾ നേടുകയും മോക്ഷം നേടുകയും ചെയ്യുന്നു. ദൈവഹിതത്തിന് സ്വയം സമർപ്പിച്ച ഒരാൾ തന്റെ എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കപ്പെടുന്നു. മഹാവിഷ്ണുവിന്റെ നാമം ജപിക്കുന്നതിന്റെ മഹത്വത്തെ സ്തുതിച്ചുകൊണ്ട് സൂതൻ പറഞ്ഞു, കലിയുഗത്തിൽ മഹാവിഷ്ണുവിന്റെ നാമം ജപിച്ചാൽ സത്യയുഗത്തിൽ അദ്ദേഹത്തെ ധ്യാനിച്ചതിന്റെയും ത്രേതായുഗത്തിൽ അദ്ദേഹത്തിന്റെ വിശുദ്ധ മന്ത്രങ്ങൾ ജപിച്ചതിന്റെയും ദ്വാപരയുഗത്തിൽ ആരാധിച്ചതിന്റെയും ഒരേ പുണ്യമാണ് ലഭിക്കുന്നത്. അധരങ്ങളിൽ മഹാവിഷ്ണു എന്ന പവിത്രമായ നാമമല്ലാതെ മറ്റൊന്നുമില്ലാത്ത ഒരു ഭക്തൻ ഇഹലോകത്തിന്റെ ബന്ധനത്തിൽ നിന്ന് മോചിതനായി വിഷ്ണുലോകം പ്രാപിക്കും. സ്വപ്നത്തിൽ പോലും വിഷ്ണുവിന്റെ ദിവ്യനാമം ജപിക്കുന്നത് ഒരു മനുഷ്യനെ അവന്റെ എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. മഹാവിഷ്ണുവിൽ പൂർണ്ണമായ ഭക്തിയോടെ ഏതൊരാൾക്കും മോക്ഷം നേടാം. അത് സർവശക്തനിലേക്കുള്ള ഏറ്റവും ലളിതമായ പാതയാണ്.